ഈ വർഷം മൊത്തം ആസിഫിക്കയാണ്. അപ്പം ഇതും കൂടി ആയപ്പം ആസിഫ്
എനിക്ക് തോന്നുന്നു എല്ലാവരും ആ, ഇത് അർഹിക്കുന്നുണ്ടെന്ന് ഒരുപോലെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഒത്തിരി ഇപ്പൊ കാണുന്ന എല്ലാവരും ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചിരുന്നു എന്ന് പറയും.
മികച്ച നടൻ malayalam ത്തിന്റെ മഹാനടൻ മമ്മൂട്ടി, പ്രിയപ്പെട്ട മമ്മൂക്ക. ചിത്രം ഭ്രമയുഗം.
എന്റെ കൂടെ പുരസ്കാരങ്ങൾ നേടിയ എല്ലാവർക്കും, ആസിഫിനും ടൊവിനോയ്ക്കും കൺഗ്രാറ്റുലേഷൻസ്.
അങ്ങനെ അൻപത്തിയഞ്ചാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് മമ്മൂക്ക തൂക്കി. ആസിഫ് അലിക്ക് പ്രത്യേക ജൂറി പുരസ്കാരം. അവാർഡ് പ്രഖ്യാപനം തന്റെ വീട്ടിൽ ലൈവ് കാണുന്ന വീഡിയോ വൈറലാണ്. ഒരുപാട് ആഗ്രഹിച്ചിരുന്നു.
മമ്മൂക്കയുടെ കൂടെ പേര് കണ്ടപ്പോൾ മുതൽ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. കാര്യം ഞാൻ ആഗ്രഹിച്ചതിന്റെ ഏറ്റവും പീക്കാണ് ആ- ആ കണ്ട നോമിനേഷൻ തന്നെ.
എന്നാൽ മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടിയത് ചർച്ചയാവുകയാണ്. ഭ്രമയുഗത്തിലെ അഭിനയത്തിനാണ്. സോഷ്യൽ മീഡിയയിൽ നിരവധി ചർച്ചകളാണ്. എന്തുകൊണ്ട് ആസിഫ് അലിക്ക് കിട്ടിയില്ല, മമ്മൂട്ടിക്ക് കിട്ടി? ഇതിനെക്കുറിച്ച് ജൂറി പറഞ്ഞത് ഇങ്ങനെ: താരപദവിയും പ്രതിച്ഛായയും മറന്ന് ഉടലിലെ അഭിനയ പരീക്ഷണം, അതാണ് മമ്മൂക്ക. ചുമ്മാ ചിക്കൻ കഴിക്കുന്ന വീഡിയോയ്ക്ക് അവാർഡ് കൊടുത്തതല്ല. ഭ്രമയുഗത്തിലെ കൊടുവൻ പോച്ചയ്ക്ക് മേലെ വയ്ക്കാൻ മറ്റൊരു കഥാപാത്രമില്ല. സിനിമ കണ്ടവർക്ക് അത് മനസ്സിലാകും. എന്നാൽ അതുപോലെ തന്നെയാണ് ആസിഫ് അലിയും ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. കിഷ്കിന്ധാ കാണ്ഡത്തിലെ അഭിനയം അതിഗംഭീരമായിരുന്നു. അടുത്ത തവണ എന്തായാലും അവാർഡ് തൂക്കുമെന്ന് ആസിഫ് അലി പറയുന്നുണ്ട്.
തന്നെ വലിയൊരു അംഗീകാരമല്ലേ. നമുക്ക് ഇവിടുന്ന് ഒരു നല്ല തുടക്കമായിട്ട് പിടിക്കാം അടുത്ത വർഷം മികച്ച നടനായിട്ട്.
എന്തൊക്കെയാണെങ്കിലും ദേശീയ അവാർഡ് മമ്മൂക്കയ്ക്ക് കിട്ടാൻ പോകുന്നില്ല. ഇതിനെക്കുറിച്ച് പ്രകാശ് രാജ് പറയുന്ന വീഡിയോ വൈറലാവുകയാണ്.
Of a national government, they don't deserve Mammukka.
മമ്മൂട്ടിക്ക് ദേശീയ പുരസ്കാരം കിട്ടാത്തത് അവർ മമ്മൂട്ടിയെ പോലെ ഒരു നടനെ അർഹിക്കാത്തത് കൊണ്ടാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അവാർഡ് ആര് തൂക്കും? ശരിക്കും മികച്ച നടനായി മമ്മൂക്കയാണോ അതോ ആസിഫ് അലിയാണോ? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.